അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്നു എന്ന് star magic ഡയറക്ടറായിരുന്ന Anoop john. Star മാജിക്കിൽ സുധിച്ചേട്ടൻ ഒരു അലങ്കാരമായിരുന്നു. സുധിച്ചേട്ടൻ പോയതിനു ശേഷം star magic കാണുന്നത് നിർത്തി എന്നൊക്കെ ഒരുപാട് പേർ പറയുന്നത് ഇപ്പോഴും കേൾക്കാറുണ്ട്. എന്നാൽ അദ്ദേഹം വന്ന എപ്പിസോഡുകളിൽ പച്ചയ്ക്ക് ചീത്ത വിളിച്ച ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്തിനാണ് ഇയാളെ ഇവിടെ കൊണ്ടിരുത്തുന്നത്, ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്നൊക്കെയായിരുന്നു ചില കമന്റുകൾ എന്നും അദ്ദേഹം പറയുന്നു. സുധിച്ചേട്ടൻ തന്നെ സ്റ്റേജിലൊന്നും മിണ്ടാത്ത അവസ്ഥയിൽ ആയിപ്പോയിട്ടുണ്ട്. കാരണം അദ്ദേഹം പറയുന്ന കോമഡികളൊന്നും മറ്റുള്ളവർക്ക് ഇഷ്ടമാകുന്നില്ല. ഇതേക്കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ കോമഡി പറയാനല്ല സുധിച്ചേട്ടനെ അവിടെ കൊണ്ടിരുത്തിയത്, ആ സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കാൻ തോന്നുന്നുവോ അങ്ങനെ പ്രതികരിക്കാനാണ് എന്നാണ് എൻ്റെ മറുപടി. കൊല്ലം സുധിയെപ്പോലെ ശരീരഭാഷയുള്ള ഒരു കൊമേഡിയൻ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏത് വേഷവും പുള്ളിയുടെ കയ്യിൽ നിൽക്കും. ഫ്ലെക്സിബിലിറ്റി നല്ല രീതിയിലുണ്ട്. മരിച്ചപ്പോഴാണ് സുധിച്ചേട്ടന് ഇത്രയധികം ആരാധകരുണ്ടായിരുന്നെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. star magic നിർത്തിയിട്ട് കുറേ മാസങ്ങളായി ഇപ്പോഴും ആ പരിപാടി നിർത്തിയതായി തോന്നുന്നില്ല. ആര് കണ്ടാലും ഇപ്പോൾ ചോദിക്കുന്നത് എപ്പോഴാണ് വീണ്ടും പരിപാടി തുടങ്ങുന്നത് എന്നാണ്. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വീട്ടിലുണ്ടാക്കുന്ന ഒരു കറിയാണെങ്കിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ സ്ഥിരം കഴിക്കുന്ന ആൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാകും. അതുപോലെ തന്നെയാണ് സ്റ്റാർ മാജിക്കിലെ സുധിച്ചേട്ടൻ്റെ കുറവ്. സ്റ്റാർ മാജിക്കിൻ്റെ ഏകദേശം എല്ലാ എപ്പിസോഡുകളിലും സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും മാറി വന്നിട്ടുണ്ട്. സുധിച്ചേട്ടന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തോട് വെറുതെ ആണെങ്കിലും ഒന്ന് വന്നിരിക്കാൻ പറയും. അതൊരു പോസിറ്റീവാണെന്നാ പറയാറ്. സുധിക്ക് അപകടം പറ്റിയ സമയത്ത് കിച്ചുവാണ് എന്നെ വിളിച്ചു കൊണ്ടിരുന്നത്. കിച്ചുവിനെ എനിക്ക് ആശ്വസിപ്പിക്കാൻ പറ്റിയിരുന്നില്ല. അത്രയ്ക്കും അച്ഛനുമായി അറ്റാച്ച്ഡ് ആയിരുന്നു ആ കുട്ടി. ഷൂട്ടിന് വരുമ്പോൾ മിക്ക സമയത്തും ഒപ്പം കിച്ചുവും ഉണ്ടാകും. ഇനി ഞാൻ എന്തു ചെയ്യും ചേട്ടാ എന്ന് ചോദിച്ച് അവൻ സംസാരിക്കാറുണ്ട്. പലതിനും എനിക്ക് മറുപടിയില്ലായിരുന്നു. കമ്പനിയുടെ ഒരു പരിപാടിക്ക് വിട്ടതിനാൽ അതിൻ്റെ ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ എത്രത്തോളം വേദന നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കുകയുള്ളൂ. ഇപ്പോഴും മനസ്സിൽ കിടക്കുന്ന ഒരു സംഭവമാണത്. പിന്നീട് ഒരുപാട് പേർ മോർച്ചറിയിൽ കയറിയാണ് ഞാൻ സുധിച്ചേട്ടനെ കണ്ടത്. രണ്ട് ദിവസം മുൻപ് കണ്ട ആൾ അതേപോലെ തന്നെ കിടക്കുന്നു. എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. വിനീഷ് ഏട്ടനാണ് ചേർത്ത് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോഴും ആ സിറ്റുവേഷൻ കണ്ണിലുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നും ഒരാൾ പോയതുപോലെയുള്ളൊരു തോന്നലായിരുന്നു. അത്രയും അറ്റാച്ച്ഡ് ആയിരുന്നു എന്നും അനൂപ് പറയുന്നു. രേണുവിനെയും മക്കളെയും പറ്റാവുന്നിടത്തോളം സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് ഫാൻസ് അസോസിയേഷനുകളുണ്ട്, അവരും സഹായിച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തു എന്ന് ഇപ്പോൾ പറയുന്നില്ല, അതെങ്ങനെ തന്നെ നിൽക്കട്ടെ. അതേസമയം തന്നെ മറുവശത്ത് എന്തുകൊണ്ട് സുധിച്ചേട്ടൻ ഇത്രയും വലിയ പൈസയില്ലാത്ത സാഹചര്യത്തിലേക്ക് പോയി എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ ആർട്ടിസ്റ്റാണ് അദ്ദേഹം. കൊല്ലം സുധിയുടെ പരിപാടി കാണാനായി സൈക്കിൾ ചവിട്ടിപ്പോയ കഥ സുരാജേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്രയും തിളങ്ങി നിന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം സഞ്ചരിക്കാത്ത കാര്യങ്ങളില്ല. അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. എന്നിട്ടും എങ്ങനെയാണ് സുധിച്ചേട്ടൻ സാമ്പത്തികമായി ഈ ഒരു അവസ്ഥയിൽ എത്തിയതെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്നും അനൂപ് കൂട്ടിച്ചേർത്തു.